എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞുങ്ങളിൽ ഒരുപാട് സ്ട്രെസ്സുകൾ ഇന്ന് കൂടിക്കൊണ്ട് വരികയാണ്. കാരണം ഇന്നത്തെ തലമുറ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡിജിറ്റൽ അടിമത്തത്വങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ലഹരി ഉപയോഗവും മാതാപിതാക്കളുടെ ബന്ധങ്ങളിലെ വിള്ളലുകളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് കുഞ്ഞുങ്ങളിലെ ഈ സ്ട്രെസ്സുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് ഒരു 10 ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളെ കുട്ടികളായിട്ട് തന്നെ കാണാൻ സാധിക്കുക. അതായത് നമ്മൾ അവരെ വലിയ 18 വയസ്സ് വരെ കുട്ടികളായി തന്നെ കാണണം. അവർ വലിയ പ്രാപ്തിയുള്ളവരോ പക്വതയുള്ളവരോ ഒന്നും അല്ല. അപ്പോൾ ആ പ്രായത്തിനനുസരിച്ചുള്ള പക്വത മാത്രമേ അവർക്ക് ഉണ്ടാവുകയുള്ളൂ. തെറ്റുകൾ സംഭവിക്കാം, വീഴ്ചകൾ സംഭവിക്കാം, അതൊക്കെ അവരുടെ പ്രായത്തിൻ്റെ ഭാഗമായിട്ട് കാണണം. കുട്ടിത്തത്വങ്ങൾ അങ്ങനെയാണ്. അവരുടെ ആ എന്തായാലും നടക്കുമ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ തവണ നമ്മൾ വീണിട്ടേ നമ്മൾ കൃത്യമായി നടക്കാൻ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഈ അതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് അവർ. അതിനിടയിൽ ഇടർച്ച വരാം, അതിനിടയിൽ വീഴാം, ഉരുണ്ട് വീഴാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുട്ടിത്തത്തിൻ്റെ ഭാഗമായിട്ട് കണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എഴുന്നേൽക്കുമ്പോൾ തന്നെ, രാവിലെ എഴുന്നേൽപ്പിക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്ന ഈ അലർച്ചകളും ബഹളങ്ങളും വഴക്കുകളും ഒന്നും ദയവ് ചെയ്ത് പാരൻസ് ഒഴിവാക്കുക. കാരണം ഒരു പുഞ്ചിരിയോട് കൂടി തന്നെ കുട്ടിയെ ഒന്ന് ഉണർത്തി നോക്കൂ, അവരെ ആ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് വിളിച്ചു നോക്കൂ, അവർ ഉടനെ എണീറ്റ് വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അതിന് ശ്രമിക്കുന്നില്ല. ശ്രമിക്കുന്ന എന്താണ്? ബഹളം വെച്ചാണ് നമ്മൾ എപ്പോഴും ഉണർത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അടി കൊടുത്താണ് അലർച്ചയോട് കൂടിയാണ് വിളിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടി അറിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതായത് ഈ അലർച്ചയോടുകൂടി, ഈ അലർച്ചയാണ്, അതായത് ഇവന് ഭയത്തോടു കൂടി ഭയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമാണ്. ഭയത്തോടെ വളരുന്ന ഒരു കുട്ടി ജീവിതത്തിൽ അവൻ മുന്നോട്ട് നടക്കാൻ അവൻ പ്രയാസപ്പെടും, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ അവൻ ഭയപ്പെടും എന്നുള്ളൊരു കാഴ്ച നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. എഴുന്നേൽപ്പിക്കും മുതൽ ഒരു കുട്ടിയോട് നമ്മൾ പുഞ്ചിരിയോടുകൂടി പെരുമാറാനായിട്ട് തന്നെ സാധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഡിജിറ്റൽ അടിമത്വം ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാഴ്ചയുണ്ടല്ലേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ, എല്ലാ പാരൻസും പറയുന്നത് എന്താണ്, എൻ്റെ കുട്ടി മൊബൈലിൽ ഭയങ്കര അഡിക്റ്റഡ് ആണ്, അവനിപ്പോൾ ജീവിതത്തിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല, അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന്. ഈ പറയുന്ന പാരൻറ്റിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ട്. എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട്? ഞാനൊരു ദിവസത്തിൽ ഏകദേശമൊക്കെ സമയം ഉപയോഗിക്കുമെന്ന് പറയും. അങ്ങനെയെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഈ കുട്ടികളെ തിരുത്താൻ സാധിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യം മാതാപിതാക്കളുടെ ഡിജിറ്റൽ അടിമത്തം ഒഴിവാക്കണം. അവരാദ്യം നന്നാവട്ടെ, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയൂ, നിങ്ങൾ 24 മണിക്കൂറും ഈ മൊബൈലിൽ TV കണ്ടും അല്ലെങ്കിൽ സിനിമ കണ്ടും മറ്റ് തരത്തിലുള്ള ഗെയിം കളിച്ചും അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുമാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യുവതലമുറ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ് നിങ്ങൾ പറയണേ? അപ്പം അവർ പഠിക്കുന്നത് നിങ്ങളെ കണ്ടു തന്നെയാണ്. നമ്മൾ എന്താണോ കാണിക്കുന്നത് അത് തന്നെയാണ് ഓരോ കുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന കാഴ്ചകളിൽ ആദ്യം ഒരു മാറ്റം ആർക്കുണ്ടാവണം? നമ്മളിലുണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റൂ? മക്കളെ, നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും അത് തിരുത്തി കൊടുക്കാനും പറ്റണമെങ്കിൽ നമ്മളാദ്യം തിരുത്തണം. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക, അഡിക്ഷൻ എന്ന് പറയുന്നത് മാതാപിതാക്കൾ ആദ്യം കുറയ്ക്കാൻ ശ്രമിക്കുക. നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, കുട്ടികൾക്കൊക്കെ തെറ്റുകൾ പറ്റാം അല്ലേ? ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറ്റുന്നത് സാധാരണയാണ്. കുഞ്ഞു കുഞ്ഞു മോഷണങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ചീത്ത പറയൽ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ, ഇതൊക്കെ സാധാരണയായിട്ട് നമുക്ക് സ്കൂളുകളിൽ അല്ലെങ്കിൽ പൊതുവെ വീടുകളിൽ കുട്ടികളിൽ കാണാവുന്നതാണ്. പക്ഷെ ഇത്തരത്തിലുള്ള പ്രായത്തിലുണ്ടാവുന്ന കുറുമ്പുകളെയൊക്കെ നമുക്കൊന്ന് നിയന്ത്രിക്കാൻ സാധിച്ചാൽ, ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ പ്രശ്നങ്ങളെ നമുക്ക് മറികടക്കാൻ പറ്റും. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യുന്നു? നമ്മൾ അവനെ 2-3 അടിയും കൊടുത്ത് 2 വഴക്കും കൊടുത്ത് അവനെ അങ്ങ് വിടുവാണെങ്കിൽ ആ കുട്ടി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഓ, എൻ്റെ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ പോലും വലിയൊരു കാര്യമാണ്, വലിയ തെറ്റാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സമൂഹത്തിൽ നിന്ന് അകന്നകന്ന് പോവാനായിട്ടുള്ളൊരു കാരണമായിട്ടത് മാറും. ഒരു തെറ്റും ഇനി ഒരു കാര്യവും എൻ്റെ പാരൻറ്റിനോട് പറയാനായിട്ട് അവൻ മടിക്കും. തെറ്റുകളൊക്കെ അറിയാതെ ചെയ്യാം എന്നുള്ളൊരു ടെൻഡൻസിയിലൂടേക്ക് അത് പോകും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളും ഇതുപോലെ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടാണ് വളർന്നു വന്നത്. ഇതൊക്കെ നമ്മളെല്ലാം പുണ്യാളന്മാരാണോ? ഒന്നുമല്ല. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ നമ്മുടെ ഭാഗത്ത് സംഭവിച്ചിട്ടില്ലേ? ഈ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ പാരൻസ് ഇതേപോലെയാണോ ചെയ്തത്? അപ്പോൾ അവരൊരു പക്ഷെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതൊക്കെ പ്രായത്തിന്റെ ഭാഗമാണ്, ഇതൊക്കെ സാരമില്ല, ഇനി ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതിന് പകരം നമ്മൾ ചെയ്യുന്നത് ഇതൊരു വലിയൊരു അഭിമാന പ്രശ്നമൊക്കെ ആയിട്ടാണ് മാറ്റണത്. എന്ത് അഭിമാനമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയൊരു അഭിമാനമുള്ള ആളുകളെ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഈ കാണിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഈ അഭിമാനം എന്തിനാ കാണിക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരുപാട് കേസുകൾ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നാറുണ്ട് കുട്ടികളുടെ കാര്യങ്ങളിലൊക്കെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ചെയ്യാതിരിക്കുക. ദയവ് ചെയ്ത് കുട്ടികൾ, ആ കുട്ടികൾ അവരെ പോലെ ലോകത്തിൽ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊരു മനുഷ്യൻ അവരെ പോലെ ഉണ്ടാവില്ല. അപ്പോൾ അവരെ പോലെ അവർ മാത്രമാണെങ്കിൽ നമ്മൾ എന്തിനാണ് നിങ്ങൾ അവരെ കണ്ടുപഠിക്കൂ ഇവരെ കണ്ടുപഠിക്കൂ, പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കണം, അവൻ നിന്റെ അനിയൻ ഇങ്ങനെ ചെയ്യുന്നില്ലേ, നീ ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ, നിന്റെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവൻ കലാമത്സരത്തിൽ പങ്കെടുക്കുന്ന, നിനക്ക് വല്ല ബുദ്ധിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കുട്ടിയെ നിങ്ങളിങ്ങനെ തരം താഴ്ത്തി തരം താഴ്ത്തി എവിടെ എത്തിക്കുന്നു എന്നറിയോ? ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അവൻ സമൂഹത്തിൽ ഒന്നുമല്ലാതെ പിൻവാതിലിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഒരു സമൂഹത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ട്, ആരോടെങ്കിലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒന്ന് സമൂഹത്തിൽ ഒരു ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ പോയി നിൽക്കാൻ പറ്റുമോ? ഇതൊന്നുമല്ലാതെ ആക്കുന്നതിൻ്റെ മുന്നിൽ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ചില ഉപദേശങ്ങളാണ്. അതായത് നമുക്ക് ഉപദേശിക്കാനുള്ള അർഹതയുണ്ടോ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മളാദ്യം ഒന്ന് ശരിയാവണം, അല്ലേ? പിന്നെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാരൻ്റ് എന്ന നിലയിൽ നമുക്ക് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛനും ഇങ്ങനെയൊക്കെ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമ്മുടെ പ്രായത്തിൻ്റെയൊക്കെ ഭാഗമാണ്, മോന് ഒരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ മോൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഉള്ളിലുള്ള കഴിവുകൾ പുറത്തെടുക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ അവർക്ക് നന്നായി സംസാരിക്കുന്ന കുട്ടിയായിരിക്കും, അവർക്ക് നന്നായി സംസാരിക്കുന്നത് ഒരു നല്ല ബെറ്റർ കമ്മ്യൂണിക്കേഷന് തുല്യമാണ്. അപ്പോൾ അത് അവരുടെ ഒരു കഴിവായിരിക്കാം, അതിന് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പറ്റണം. ചിലപ്പോൾ ആ കുട്ടി പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനൊന്നും അവർക്ക് പറ്റണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ ആ കുട്ടി നന്നായി പഠിക്കുന്നുണ്ടാവും, അപ്പോൾ പഠിക്കുന്ന കപ്പാസിറ്റി ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ അവരെ ഒന്ന് ആ ഒരു കമ്പയറിങ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് അവരൊന്ന് ഒഴിവാക്കാൻ പഠിച്ചാൽ തന്നെ ഒട്ടേറെ നമുക്ക് കുട്ടികളിൽ ഉണ്ടാകുന്ന സ്ട്രെസ്സുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളത് 100%. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചില കാര്യങ്ങൾ പലപ്പോഴും എന്താ പറയുക, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചില കാര്യങ്ങൾ വന്ന് പറയുന്ന സമയത്ത് കേൾക്കാനായിട്ടുള്ളൊരു മനസ്സ് നമ്മുടെ പാരൻ്റ് ഒന്ന് കാണിക്കണം. പലപ്പോഴും കുട്ടികളെ സമയത്ത് പറയുമ്പോൾ ചിലപ്പോൾ അമ്മ അടുക്കളയിലായിരിക്കാം, അടുക്കളയിൽ പണിയുള്ള സമയത്തായിരിക്കാം ഈ കുഞ്ഞെന്ന് പറയുന്നത്. അപ്പോൾ അവൻ പറയുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഈ പണിയെടുക്കുന്ന സമയത്ത് ആ ആ എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ അവൻ്റെ ഉള്ളിൽ എന്താ തോട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ പറയുന്ന വാക്കുകൾക്ക് അത്ര വലിയ വിലയൊന്നും അമ്മ കൽപ്പിക്കുന്നില്ല, എങ്കിൽ പിന്നെ അമ്മയോട് ഇനി കാര്യങ്ങളൊന്നും പറയണ്ട എന്നുള്ളൊരു ധാരണയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും കുട്ടി ഒരു വിഷയം പറയുകയാണെങ്കിൽ ആദ്യം കുട്ടിയുടെ മുഖത്തേക്ക്, അവൻ്റെ കണ്ണിലേക്ക് ഒന്ന് നോക്കാൻ നിങ്ങൾക്ക് പറ്റണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ്റെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് അവൻ്റെ കണ്ണിലുള്ളത് എന്താണെന്ന് വ്യക്തമായി നമുക്ക് കാണാൻ പറ്റും. അവിടെ അവൻ അനുഭവിക്കുന്നത് ഒരു വലിയ സങ്കടമാണെങ്കിൽ, ഒരു വലിയ വിഷമമാണെങ്കിൽ, ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് എൻ്റെ കുഞ്ഞ് എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ കണ്ണുകളിലേക്കും അവനെ ഒന്ന് മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടുകൂടി അവൻ്റെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അല്ലെങ്കിൽ എന്താണോ അവന് പറയാനുള്ളത് അത് കേൾക്കാനുള്ള ഒരു ക്ഷമ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അത് കേൾക്കുമ്പോൾ ആ കുട്ടിക്കൊരു പക്ഷേ ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെയുണ്ട്, ഈ ഒരൊറ്റ കാര്യം മതി അവരെ നമുക്കൊരു ആത്മഹത്യയിലേക്ക് നയിക്കേണ്ട ഒരു വിഷയമില്ല. അല്ലെങ്കിൽ അവരൊരു പ്രശ്നത്തിലേക്ക് പോകാനായിട്ട് അവരൊരിക്കലും മുതിരില്ല. എൻ്റെ കൂടെ ഇവരെങ്കിലും ഉണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാട്. കഴിഞ്ഞ ദിവസം കൂടെ നമ്മളൊരു കുട്ടിയുടെ ആത്മഹത്യ നമ്മൾ കണ്ടതാണ് അല്ലേ? പാരന്റ് പോലും ഒന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ കൂടെ എൻ്റെ അമ്മ പോലും ഇല്ല എന്ന് തിരിച്ചറിവ് ഒരു കുട്ടിയെ ആത്മഹത്യയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും പല ആത്മഹത്യകൾക്കും ഒരു കാരണമായിട്ട് മാറും അല്ലേ? അപ്പം ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്. നമ്മളല്ലാതെ പിന്നെ ഇവരെ ആരാണ് കേൾക്കാനുണ്ടാവുക? എന്തൊക്കെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടോട്ടെ, എന്തൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടോട്ടെ, നമ്മുടെ കുട്ടിയെ ചേർത്ത് പിടിക്കാൻ നമ്മളുണ്ടെന്നുള്ളൊരു കാഴ്ച അവർക്ക് കാണിച്ചു കൊടുക്കണം. അവരെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തരാക്കാൻ, അവരെ ഏത് വഴിവിട്ട കേസുകളിൽ നിന്നും ഒഴിവാക്കാൻ നമുക്ക് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കാന്നുള്ളതാണ്. അതിനാദ്യം വേണ്ടത് അവൻ്റെ കണ്ണിൽ, അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സമയം കണ്ടെത്തുക എന്നുള്ളത്, അവന് വേണ്ടി ചില സമയങ്ങൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത്. പിന്നൊരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്,